ഹായ്, Prasanna ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോഴിതാ ഇത് നോക്കിയാൽ എന്തുവാന്ന് ആ കണ്ടോ, അതായത് നമ്മുടെ ചന്ദനത്തിരിയാണ്. ചന്ദനത്തിരി ഇത് ഇങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമ്മൾ കരിമരുന്നൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതിൽ ഭേദം ഇങ്ങനെ സ്റ്റിക്കായിട്ട് മേടിക്കാൻ കിട്ടും. അര കിലോയുടെ ആണ് ഞാനിവിടെ മേടിച്ചത്. ഒരു കെട്ട് അര കിലോ, അങ്ങനെ ഒരു കിലോയാണ് മേടിച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ എടുക്കുന്നതെന്ന് ഒന്ന് കാണിച്ചാലോ. അപ്പോഴിതാ ഇത് കണ്ടോ, ഇതിങ്ങനെ കെട്ടഴിച്ച് ഇങ്ങനെ ഇടണം. എന്നിട്ട് ഇതിന് പാക്ക് ചെയ്യാനുള്ള കവറുണ്ട്. ഇത് അതിനകത്ത് ചേർക്കുന്ന മണത്തിന് വേണ്ടി ചേർക്കുന്ന ഒരു ലിക്വിഡാണിത്. അപ്പോൾ പാക്ക് ചെയ്യുന്ന കവറ് രണ്ട് തരമാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഒരു ഈ വലിയ കവർ എടുക്കുമ്പം അതിനകത്ത് ഒരു കുഞ്ഞു കവറിനകത്ത് നൈസായിട്ടുള്ളൊരു കവറിനകത്താണ് നമ്മൾ ആദ്യം ഇട്ട് പാക്ക് ചെയ്യുന്നത്. എന്നിട്ട് മറ്റേ വലിയ കവറിനകത്തോട്ട് ഇടും. ഇത് ഞാൻ സ്ഥിരം ഇങ്ങനെയാണ്. ഇത് തീരുമ്പം തീരുമ്പം നമ്മുടെ വീട്ടാവശ്യത്തിനും ഒക്കെ ആയിട്ട് ഞാൻ എടുക്കാറ്. നമുക്ക് വീട്ടമ്മമാർക്കൊരു ചെറിയ വരുമാനവും ആവാം. അപ്പോഴിതാ ഇത് കണ്ടോ, ഇതൊരു പഴയ പാത്രം തന്നെ വേണം. കാരണമെന്ന് വെച്ചാൽ പിന്നെ ഇത് ഒരു ഉപയോഗത്തിനും കൊള്ളത്തില്ല ഈ പാത്രം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലായിരിക്കും ഈ ലിക്വിഡിൻ്റെ. അതായത് നമ്മൾ ഏത് മണമാണോ ചേർക്കുന്നത് അതിൻ്റെ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോഴിത് ഇങ്ങനെ ഞാനിത് സ്ഥിരം ഇതിനായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. അപ്പോഴിതിൻ്റെ കരിമരുന്നൊക്കെ ഇതിനകത്ത് പറ്റി കറുപ്പൊക്കെ ആവും. അതുകൊണ്ട് തന്നെയാണ് പഴയ പാത്രം വേണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോഴിതാ എല്ലാം ഞാൻ ഇങ്ങനെ ഈ മണം മുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചെറിയ കവറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് പന്ത്രണ്ടെണ്ണം വീതമാണ് കേട്ടോ. അപ്പോഴേ ചിലർ ഒമ്പതെണ്ണം ഏഴെണ്ണം അങ്ങനെ ഓരോരുത്തരെ ലാഭം കൂട്ടാൻ വേണ്ടി കുറച്ച് എണ്ണം കുറച്ച് ചെയ്യാറുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ ആവശ്യത്തിന് എനിക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാനും ഒക്കെയാണ്. അപ്പോഴേ ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോഴേ വേണ്ടുന്നവർക്ക് ഞാനിവിടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കൂടുതൽ ലാഭം എടുത്തല്ല ഇത് ചെയ്യുന്നത്, പക്ഷേ എങ്കിൽ ഇത് ലാഭം തന്നെയാണ് കേട്ടോ. നമ്മളിത് പത്ത് രൂപ എടുത്തൊരു പാക്കറ്റ് മേടിക്കുന്നതിനെക്കാട്ടി എത്രയോ അധികം നല്ല ലാഭമാണെന്നറിയാമോ ഇങ്ങനെ മേടിച്ച് നമ്മളിങ്ങനെ ചെയ്ത് നമ്മുടെ ഉപയോഗത്തിനും കൊടുക്കാനും ഒക്കെ ഒരു വരുമാന മാർഗമായിട്ട് നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.